Sherly Classes ഹിന്ദിയിലേക്ക് സ്വാഗതം. മക്കളെ, പ്ലസ് ടു ക്ലാസ്സിലെ സെക്കൻഡ് ടൈം എക്സാമിന് ചോദിക്കാൻ കൊള്ളാവുന്ന ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ടൈമിന്റെ ഓണം എക്സാമിന്റെ തന്നിട്ടുണ്ടായിരുന്നു, അതുകൂടി നോക്കണം. ആദ്യത്തെ പാഠമായ മാതൃഭൂമി, പിന്നെ അതിനോടൊപ്പം തന്നെ ബേട്ടിക്കെ നാമ, പിന്നെ ദാ മേരെ ഭാരത് വാസി, ഈ മൂന്ന് ഭാഗങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടില്ല പാഠങ്ങൾ കേട്ടോ. ബാക്കി സുറിനാം തൊട്ടേ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് നോക്കണം. ആദ്യത്തേത് നോക്കി, ആദ്യം വൺ വേർഡ് ക്വസ്റ്റ്യൻസ്, പിന്നെ പോസ്റ്റർ, വിജ്ഞാപന, ജീവൻ വൃത്ത എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ഒന്നാമത് നോക്കി, സുറിനാമേ പഹ്ലാദിൻ എഴുതിയത് ഹിമാംശു ജോഷിയാണ്. അദ്ദേഹത്തിന്റെ സഫർ നാമ, അതായത് യാത്രാ വിവരണമാണ് പാഠഭാഗം. അതൊന്ന് മൂന്ന് നോക്കിക്കൊണ്ട് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, ആദ്യം കൊടുത്തിരിക്കുന്ന ബ്രസീൽ കി തിരാനബെ പ്രതിശത ഭൂമി കിസിസെ അച്ഛാദിത് ഹേ. ബ്രസീലിന്റെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ഭൂമിയും എന്തുകൊണ്ട് അച്ഛാദിത മൂടപ്പെട്ടിരിക്കുന്നു? ആൻസർ ഹരിയാലി, പച്ചപ്പ് കൊണ്ട്. കിസ് സാൽ കെ പഹലെ ഭാരതീയ ശ്രമികെ സുറിനാമേ ആയതേ. ഏത് കിസ് സാൽ ഏത് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഭാരതീയനായ, ഭാരതീയ എന്ന് വെച്ചാൽ ഭാരതീയനായ ശ്രമിക തൊഴിലാളി സുറിനാമിലേക്ക് വന്നത്? ഏക് സൗ തീസെ, അതായത് നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ്. സുറിനാം കെ ഭാരതീയ ഷഹർ ജൈസ ലഗ് റഹാ ഹേ ക്യാ ഷഹർ ഹേ. സുറിനാമിലെ ഭാരതീയ ഷഹർ എന്നറിയപ്പെടുന്ന ഒരു ഷഹറുണ്ട് അല്ലെ, അങ്ങനെ തോന്നപ്പെടുന്നു. ആ ഷഹർ ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ പാരാ മാറീബോ. മൈക്ക് ദീർഘം കൊടുക്കണം കേട്ടോ, മാറീബോ. അടുത്ത നോക്കിയേ, ഭാരതീയ ശ്രമികയ്ക്ക് സ്മൃതി മേം ക്യാ മാനാ ഗയാ ഹേ. ഭാരതീയ ശ്രമ ശ്രമിക്കുന്ന വെച്ചാൽ തൊഴിലാളിയുടെ സ്മൃതി ഓർമ്മയ്ക്ക് വേണ്ടി എന്താണ് ആഘോഷിക്കുന്നത്? ആൻസർ ഹിന്ദി മഹാപർവ് ഉത്സവം. അടുത്ത നോക്കിയേ, ക്യാ ബഹുത്ത് ആഹ്ലാദിത് കർ രഹാദ. എന്താണ് ഏറ്റവും കൂടുതൽ ആഹ്ലാദിതമായിട്ട് സന്തോഷകരമായി തോന്നിയത്? ആൻസർ ഭാരത മിലാവ്, അതായത് ഭാരത മിലാവ് എന്ന് വെച്ചാൽ ഭാരതീയരുടെ കൂടിച്ചേരൽ എന്നാണ്. അത്രയും ക്വസ്റ്റ്യൻസ് ആണ് ആ പാഠത്തിൽ തന്നിരിക്കുന്നത് കേട്ടോ. ഡയറിയൊക്കെ പിന്നീടുണ്ട്. നോക്കിയെടുത്ത് മേരിലാൽ എന്ന പാഠമാണ് എഴുതിയത് സൂർദാസാണ്. അദ്ദേഹത്തിന്റെ പദമാണ് ഹേ കാൻഹും. രണ്ട് ചോദിച്ചാലും സൂർദാസാണ്. ഹേ കിസ്കി രചന ഹേ? ആൻസർ സൂർദാസേ. അടുത്ത നോക്കിയേ, ജസോദ കിസ് കിസ്കോ ആനേസേ കഹ. ജസോദ ആരോടാണ് വരാൻ പറഞ്ഞത്? അതായത് യശോദ വെളിയിൽ നിൽക്കുന്ന നന്ദനെ ക്ഷണിക്കുന്നു. ആരെ കാണാൻ? കൃഷ്ണന്റെ പാൽപ്പല്ലുകൾ ഓർമ്മയുണ്ടല്ലോ. അടുത്ത നോക്കിയേ, കൃഷ്ണക്ക് ദാന്ത് കൈസേ ലഗുകേ. കൃഷ്ണന്റെ ദാന്ത് എന്തുപോലെയാണ് തോന്നിയത്? ആൻസർ നോക്കിയേ, കമൽ പർ ബീജു ജമായി. ബീജു എന്ന് വെച്ചാൽ മിന്നൽ, കമൽ താമര, താമരപ്പൂവിലെ ബീജു ലഗായി, അതായത് മിന്നൽ വന്ന് അടിച്ചതുപോലെയാണ് കുട്ടി ചിരിച്ചപ്പോൾ തോന്നിയത് കൃഷ്ണൻ. അടുത്തത് ഹേ കാൻഹ് എന്ന പാഠഭാ പാഠഭാഗമാണ്. കൃഷ്ണയ്ക്ക് മുരളി സുൻകരെ ഗോപികായെ ക്യാ ഫൂൽ ഗൈ. കൃഷ്ണന്റെ മുരളി വേണു ഗാനം കേട്ടപ്പോൾ ഗോപികമാർ എന്ത് മറന്നുപോയി? സബേ ധാമ കാം, എല്ലാ വീട്ടുജോലികളും മറന്നു. അടുത്ത പാഠം സെമീനേക്ക് സ്ലേറ്റ് കാ നാം എന്ന പാഠമാണ്. എഴുതിയത് ഏകാന്ത ശ്രീവാസ്തവ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് പാഠഭാഗം. നോക്കിയേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ലേഖകെ ബോറിയ ബിസ്തർ സമേറ്റ് കർ കഹാം സേ ആ ഗയാ ഥാ? ലേഖകൻ കിടക്കയൊക്കെ എടുത്തുകൊണ്ട് എവിടെ നിന്നാണ് വന്നത്? ആൻസർ ബിലാസ്പൂർ എന്ന സ്ഥലം. പ്രതി ഏക്കഡ് കോ കിത്തനയ്ക്ക് അനുമാൻ ഥാ? ഒരു ഏക്കറിന് എത്ര രൂപയാണ് അനുമാനിച്ചത്? ആൻസർ ബാര ഹസാർ. ബാരഹ് എന്ന് വെച്ചാൽ പന്ത്രണ്ട് ഹസാർ ആയിരം, പന്ത്രണ്ടായിരം രൂപ. അടുത്ത നോക്കിയ, രജിസ്ട്രിക്ക് പഹലെ പിതാജി കിസ്കെ സാത്ത് കേത്തുമേ ഗേ? രജിസ്ട്രേഷന് മുമ്പേ പിതാജി ആരുടെ കൂടെയാണ് കേത്തിലേക്ക്, വയലിലേക്ക് പോയത്? ആൻസർ ലേഖക്. അടുത്ത പാഠം നോക്കിയേ, സപ്നെ കാഹി കാഫി ഹക്ക് നഹീം എന്ന പാഠമാണ്. സപ്നെ കാഫി ഹക്ക് നഹീം എഴുതിയത് ഡോക്ടർ ജെ ബാബു, അദ്ദേഹത്തിൻ്റെ കവിത. ക്വസ്റ്റ്യൻ നോക്കിയേ, മസ്തൂരൻ അപ്പനെ മൻ കി ദീവാർ പർ ക്യാ കീഞ്ചിനെ ലഗി? മസ്തൂരൻ തൊഴിലാളി സ്ത്രീ അല്ലേ, അവരുടെ മനസ്സാകുന്ന ഭിത്തിയിൽ എന്താണ് വരച്ചത്? ആൻസർ വിസ്തൃത ഘർ, വിശാലമായ ഘർ, വീടിൻ്റെ ചിത്രമാണ് വരച്ചത്. അടുത്ത നോക്കിയേ, ഭഗവാൻ കോ കഹാം ബിഠാന ചാഹത്തെ? ഭഗവാനെ എവിടെ ഇരുത്താണ് ഇരുത്താനാണ് ആഗ്രഹിച്ചത്? ആൻസർ ഊപ്പർ കി മൻസിൽ, അതായത് മുകളിലത്തെ നിലയിൽ, മുകളിലെ നിലയിലിരുത്താനാണ് ആഗ്രഹിച്ചത്. അടുത്ത കിസ്കി സുരക്ഷ മേ ലേട്ട? ഏതിൻ്റെ സുരക്ഷയിലാണ് കിടന്നത്? ആൻസർ മസഹരി, അതായത് കൊതുക് വല. അടുത്ത നോക്കിയേ, ക്യാ സ്വപ്നമേ ആഖർ ധമക്കി? എന്താണ് സ്വപ്നത്തിൽ വന്ന് ഭീഷണിപ്പെടുത്തിയത്? ആൻസർ ബാങ്ക് കി നോട്ടീസ്. അത്രയും ആ പാഠം. അടുത്ത നോക്കിയേ, മുർഗി ഉഫ്രെ ബുലാക്കി എന്ന പാഠമാണ് എഴുതിയത് അമൃത പ്രീതം, അവരുടെ കഹാനിയാണ് പാഠഭാഗം. ക്വസ്റ്റ്യൻ നോക്കിയേ, മുർഗി ആർ ബുലാക്കി നാം കിസ്നെ രഖ? ആരാണ് ആ പേര് നൽകിയത്? ആൻസർ രാജവന്തി എന്നാണ്. രാജവന്തി കാ ബേട്ടാ കോനെ? കുമാർ. അടുത്ത മുർഗി കോ പിതാനെ കിസ്കെ സാത്ത് ഷാദി കരാന തയക്കിയ? തയനച്ച തീരുമാനം. മുർഗി എന്ന കുട്ടിയെ പിതാവ് ആരുടെ കൂടെയാണ് വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത്? ആൻസർ ദുജ, രണ്ടാം കെട്ടുകാരൻ. അടുത്ത നോക്കിയേ, മുർഗി കിസ്കെ സാത്ത് ഫാഗ് ഗയി? അവൾ ആരുടെ കൂടെയാണ് ഓടിപ്പോയത്? ആൻസർ ചബീല ലടുക്ക. അടുത്ത ബുലാക്കിക്കോ അപ്പനെ പതി കഹാം ചോടുക്കർ ചലാ ഗയാ? ബുലാക്കിയെ എവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഭർത്താവ് കടന്നുപോയത്? ആൻസർ സരായിമേ. സരായി എന്ന് വെച്ചാൽ വഴിയമ്പലം. അടുത്താണെങ്കിൽ ചാബിനെ ഉസ്കി ദേഹ പർ ക്യാ കർ ദിയാ ഥാ? ചാബി താക്കോൽ അവളുടെ ദേഹം എന്ന് വെച്ചാൽ ശരീരത്തിലെ എന്താണ് നൽകിയത്? ആൻസർ ജക്കം, മുറിവ്. അടുത്ത പാഠം ഹൈക്കോ ആണ്, എഴുതിയത് ഡോക്ടർ ഭഗവത് ശരൺ അഗ്രവാൽ. ഇവിടെ നോക്കിയേ, ഡോക്ടർ ഭഗവത് ശരൺ അഗ്രവാൽ നോക്കി പഠിക്കണം കേട്ടോ. പേട് കെ നീട് ശിശു കെ സാത്ത് ഗിർത്തെ സമയം മാം ക്യാ കർ രഹേ ഹേ? വൃക്ഷത്തിൻ്റെ കൂടെ എന്ത് ചെയ്തു? നീട് കൂടും താഴേക്ക് വീണു, അതിൽ ശിശു ഉണ്ടായിരുന്നു പക്ഷിയുടെ അല്ലേ. ആ സമയത്ത് മാം എന്താണ് ചെയ്തത്? അമ്മ മണ്ടരാത്തി എന്ന് വെച്ചാൽ ചുറ്റിക്കറങ്ങി. ആ മുകളിലെ വൃക്ഷം വീണ് കിടക്കുന്ന അവിടെ മുകളിലായി അതെന്ത് ചെയ്തു? ചുറ്റിക്കറങ്ങിക്കൊണ്ടേ ഇരുന്നു. മേഘമാൻ കി തരഹെ കോൻ ആയ? അതിഥിയെ പോലെ എന്താണ് വന്നത്? ആൻസർ ബൂഢപ്പ, വാർദ്ധക്യം. അടുത്ത നോക്കിയേ, കിസാൻ കേത്തുമേ ക്യാ ബോത്തെ? കിസാൻ കേത്ത് വയലിൽ എന്താണ് വിതച്ചത്? ആൻസർ സിന്ദഗി, ജീവിതമാകുന്ന കവിതയാണ് കേട്ടോ, കവിത.
അടുത്ത പാഠം കുമദ് കുമദ് ഫൂൽ ബേച്നെ വാലി ലടുക്കി, അതായത് ആമ്പൽ പൂ വിൽക്കുന്ന പെൺകുട്ടി. എഴുതിയത് ഒ എൻ വി കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ കവിതയാണ് പാഠഭാഗം. ഇനി അടുത്ത് നോക്കിയേ ക്വസ്റ്റ്യൻ, പുരാനെ ദേവാലയ കെ പാസ് ക്യാ ഹേ? പഴയ ദേവാലയത്തിൻ്റെ പാസിൽ എന്താണ് ഉള്ളത്? ആൻസർ കുമുദ് സരോവർ, കുമുദിൻ്റെ സരോവർ പൊയ്കയാണ്. അടുത്ത ലേഖകനെ ലഡ്കി കോ ഫൂൽ കെ ദാം കെ രൂപമേ ക്യാ ദിയ? ലേഖകൻ ലഡ്കിക്ക് പൂവിൻ്റെ വിലയായി എന്താണ് നൽകിയത്? ഏക്ക് ചോട്ടാ സിക്ക, ഒരു ചെറിയ നാണയം. അടുത്ത കുമുദ് ഫൂൽ അവരെ ലഡ്കി കാ ലഡ്കി കാ ക്യാ ഹേ? കുമുദ് ഫൂൽ ഉസ് ലഡ്കി കാ ക്യാ ഹേ എന്ന് വെച്ചാൽ ആ ഫൂൽ കുട്ടിയുടെ സേ ക്യാ ദിയ എന്താണ് കൊടുത്തതെന്ന് വെച്ചാൽ അന്നാണ്. അന്നെന്ന് വെച്ചാൽ അവളുടെ ചോറാണ് ആ പൂക്കൾ. അത്രയാണ് വൺ വേഡ് എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് ആസ്വാദൻ ടിപ്പണിയാണ്. സപ്നെ കാ ഹി ഹക്ക് നഹി എന്ന പാഠമോ കുമുദ് ഫൂൽ ബേച്ചിനെ ബാരി ലടുക്കി എന്ന പാഠഭാഗം പഠിച്ചുകൊണ്ട് പോവുക. ആസ്വാദനക്കുറിപ്പൊക്കെ ഓരോ വീഡിയോയ്ക്കകത്തുണ്ട്, നോക്കി പഠിക്കുക കേട്ടോ. അടുത്ത നോക്കി ഹൈക്കോ ആണ്. അത് നഫ് ഗുഞ്ച് തീ നീട് ഗിരെ ശിശു സേ മണ്ടര തിമാം എന്ന ഹൈക്കു. അതിനോടൊപ്പം തന്നെ ജിന്നെ ജിൻഹെ ന ഹോത്ത ദർദ് കാ ഹസാസെ ആ ആ ഓസെ ആൻസു ഓസഹെ, അത് അവസാനത്തെ ഇതാണ് കേട്ടോ, അവസാനത്തെ ഹൈക്കോ ആണ്. അതുകൂടാതെ ആ ബൂട്ടാപ്പ മേഘമാൻ അതും കൂടി നോക്കുക. ആ മൂന്നെണ്ണമാണ് നല്ലത്. അടുത്ത് നോക്കിയ ഡയറിയാണ്. ഡയറിയുടെ ഫോമാറ്റ് നമുക്കറിയാം. ഡേറ്റും ഡേ ആഡ് ചെയ്യുക. തുടക്കം തന്നിട്ടുണ്ട് ആദ്യ മാനസിക സംഘർഷിക ദിൻധ എന്നെഴുതി തന്നിരിക്കുന്ന ഡയറിയെ ബേസ് ചെയ്ത് എഴുതുക. അങ്ങനെയാണ് ഫോമാറ്റ്. എന്നിട്ട് ഫുൾ കോളം വരയ്ക്കണം കേട്ടോ. തന്നിട്ടുണ്ട്, എല്ലാ ഡയറിയും തന്നിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കുക. മുർഗി കി കഹാനി സുൻകരെ കുമാർ കി ആംഗെ ഫർ ആയി ഉസ് ദിൻ കി ഡയറി മേ കുമാർ അപ്പനെ മൻ കി സംവേദനായി വ്യക്ത കർത്താ ഹേ. മുർഗി കി ബുലാക്കി എന്ന ആ കഹാനി കഥയിൽ കേട്ടപ്പോൾ, അതായത് മുർഗി എന്ന ആ കുട്ടിയുടെ കഥ കേട്ടപ്പോൾ രാജവന്തിയുടെ മകനായ കുമാറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു അല്ലേ. ആ ദിനത്തിൽ ആ ആ ദിനത്തെക്കുറിച്ച് ഡയറി അപ്പനെ കുമാരപ്പനെ മൻകി ആ സ്റ്റോറി കേട്ടപ്പോൾ ആ കുട്ടിയുടെ മനസ്സിലുണ്ടായ സംവേദനകളെ വ്യക്തമാക്കിക്കൊണ്ട് കുമാർ ഡയറി എഴുതുന്നു. ആ ഡയറിയാണ് എഴുതാൻ ചോദിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ രാജവന്തിയുടെ ഡയറി ആ പാഠത്തിൽ നിന്ന് ചോദിക്കാം കേട്ടോ. ആരുടെ ചോദിച്ചാലും കുമാറിൻ്റെ ഡയറി മാറ്റി എഴുതി കൊടുക്കുക കേട്ടോ. അടുത്ത ഹിമാംശു ജോഷിനെ ഹിന്ദി മഹാപർവ് കി ഘടനാവും കെ ബാരെ മേ ഡയറി ലിഖേ. ഹിമാംശു ജോഷിയുടെ ഹിന്ദി മഹാപർവിനെ പറ്റിയുള്ള ഡയറിയും തയ്യാറാക്കുക. കൂട്ടത്തിലെ ബാദശാഹിൻ്റെ ഡയറി കൂടി നോക്കണം കേട്ടോ, ബേട്ടി കെ നാം എന്ന പാഠത്തിലെ. നെക്സ്റ്റ് വാർത്താലാപാണ്. നോക്കിയേ, മുർഗിനെ ഏക് ദയാലു വ്യക്തി സേ ഫാഡ ലേക്കറെ രാജവന്തി കെ പാസ് ആയി ദോനോ കെ ബീച്ച് വാർത്താലാപ് ലിഖേ. മുർഗി ദയാലുവായ വ്യക്തിയുടെ കയ്യിൽ നിന്നും വഴിച്ചെലവ് വാങ്ങിക്കൊണ്ട് രാജവന്തിയുടെ അരികിലേക്ക് വന്നു. അപ്പോൾ അവർ രണ്ടുമായിട്ടുള്ള വാർത്താലാപ് തയ്യാറാക്കാനാണ്. ഏ ഡയറി തിരിച്ചു വെച്ചാൽ രാജവന്തിയും കുമാറുമായിട്ടുള്ളതും ചോദിക്കാൻ കൊള്ളാം കേട്ടോ. അന്നേരം കഥയെല്ലാം ഒന്നാണ്, അതങ്ങ് എഴുതി കൊടുത്താൽ മതി. അടുത്ത നോക്കിയ രജിസ്ട്രിക്ക് പഹലെ പിതാനെ ലേഖകോ മിലാക്കറെ കേത്ത് മേങ്കയ. രജിസ്ട്രേഷന് മുമ്പേ പിതാവ് ലേഖകനെ കൂട്ടിക്കൊണ്ട് കേത്തിലേക്ക് പോയി. ആ സമയത്ത് രണ്ടുപേരുടെയും ഇടയിലുള്ള വാർത്താലാപ് തയ്യാറാക്കുക. വാർത്താലാപിൻ്റെ നല്ലൊരു ക്വസ്റ്റ്യനാണ് അത് കേട്ടോ. അടുത്ത നോക്കിയ ചരിത്രഗത വിശേഷതയാണ്. രാജവന്തി ബാദശാഹ് എന്ന് കൊടുത്തിട്ടുണ്ട്.
മുർഗിക്ക് ബുലാക്കിയുടെ ആ ബുലാക്കിയുടെ ആത്മകഥയും ചോദിക്കാൻ കൊള്ളാം കേട്ടോ. സംക്ഷേപം ചോദിക്കുമ്പോൾ സുറി സുറീനാമേ പഹ്ലാ ദിൻ എന്നുള്ളതിലെ പേജ് നമ്പർ തേർട്ടി ഫോർ, അതിനോടൊപ്പം തന്നെ മേരെ ഭാരത് വാസിയും അത് ഫസ്റ്റ് വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി നോക്കുക. നെക്സ്റ്റ് ജീവൻ വൃത്താണ് ചോദിക്കാൻ കൊള്ളാവുന്ന നോക്കിയേ, Doctor J Babu, O N V Kurup, Maithili Sharan Gupt. അതും ഫസ്റ്റ് ഡി വീഡിയോയ്ക്കകത്തുണ്ട്, നോക്കണം ഓണം എക്സാമിൻ്റെ കേട്ടോ. നോക്കുക എങ്ങനെയാണ് എഴുതുന്നതെന്ന് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, നോക്കി പഠിക്കുക. നെക്സ്റ്റ് പത്രമാണ്, അതിൻ്റെ ഫോമാറ്റ് തന്നിട്ടുണ്ട്. റൈറ്റിലേക്ക് മാറ്റി സ്ഥാനെ കോമ താരിഖെ ഫുൾ സ്റ്റോപ്പ്. പിന്നെ ലെഫ്റ്റിലേക്ക് മാറ്റി പ്രിയ മിത്ര സംബോധന ചെയ്യുക, തും കൈസേ ഹോ മേം കുശൽ സേ ഹും എന്നെഴുതിയിട്ട് തന്നിരിക്കുന്ന മാറ്റർ ഏതാണോ അതനുസരിച്ച് കുറച്ച് എഴുതുക. അവസാനം കൊണ്ടുവന്ന് റൈറ്റിൽ മാറ്റി ആപ്കാ മിത്ര കോമ ഹസ്താക്ഷർ ബ്രാക്കറ്റിലെ അതിൻ്റെ താഴെ നാമേ ഫുൾ സ്റ്റോപ്പ് കൊടുക്കുക. ലെഫ്റ്റിലേക്ക് മാറ്റി സേവാമേ, താഴേക്ക് മാറ്റി വേണം എഴുതാൻ. സേവാമേ എന്ന് വെച്ചാൽ ടു ആണ്, ആർക്കാണോ കത്തയക്കുന്നവരുടെ പേരും പദ അഡ്രസ്സും. അതാണ് ലെറ്ററിൻ്റെ ഫോമാറ്റ്. നെക്സ്റ്റ് പോസ്റ്ററാണ്. ശീർഷ കൊടുക്കുക, സ്ഥാനെ താരിഖ് സമയം എന്താണോ ആഡ് ചെയ്യണം. അത് മൂന്നും കൂടെ ഒരു കോളം വരച്ച് വെക്കുക. അതിൻ്റെ താഴേക്ക് ഉദ്ഘാടനം ആരാണോ അവരുടെ പേര്, മേഹമാൻ അതിഥി ഒരാൾ, സഞ്ചാലക ആരാണോ അവരുടെ പേര്, അതായത് കോർഡിനേറ്റർ സ്കൂൾ ലീഡർ എന്ന് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കാര്യക്രമം പ്രോഗ്രാം കുറേ എഴുതുക. അതിനുശേഷം സബ്കാ സ്വാഗത എന്ന് എഴുതിയതിന് ശേഷം പോസ്റ്ററെ കോളത്തിനകത്ത് വരയ്ക്കണം. പോസ്റ്റർ എന്ന വാക്ക് വെളിയിൽ വെച്ച് ഫസ്റ്റ് ഓണം എക്സാമിൻ്റെ വീഡിയോയ്ക്കകത്ത് നല്ലതുപോലെ തന്നിട്ടുണ്ട്, നോക്കുക. നെക്സ്റ്റ് വിജ്ഞാപനമാണ്. വിജ്ഞാപന അഡ്വർടൈസ്മെൻറ്റ് ഓക്കെ, അതും ഫസ്റ്റ് നമ്മുടെ ഓണം എക്സാമിൻ്റെ വീഡിയോയ്ക്കകത്ത് നല്ല രീതിയിൽ തന്നിട്ടുണ്ട്. അത് പഠിച്ചു വെക്കണം കേട്ടോ, നല്ലപോലെ വായിച്ച് പഠിച്ച് വെക്കുക വൃത്തിയായിട്ട്. അത് ഏത് വന്നാലും ചോദിക്കാൻ കൊള്ളാവുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ചോദിക്കാൻ കൊള്ളാം മൊബൈൽ കേട്ടോ, അതായത് ഇപ്പോഴത്തെ പുതിയതല്ലേ, അതുകൊണ്ട് ചോദിക്കാൻ കൊള്ളാം മൊബൈലോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് എന്തെങ്കിലും ഉപകരണത്തിൻ്റെ ഏതെങ്കിലും ഒരു തന്നിട്ട് മിക്സി എന്തെങ്കിലും അങ്ങനെ ഇലക്ട്രോണിക്സിൻ്റെ ഏതെങ്കിലും ഒരെണ്ണം തരും, തന്നിട്ട് അത് അതിൻ്റെ ഒരു വിജ്ഞാപനം തയ്യാറാക്കാൻ, അല്ലെങ്കിൽ സ്കൂട്ടറെ കേട്ടോ, അങ്ങനെയൊക്കെയല്ലേ എന്തെങ്കിലും തരും. അത് ഞാൻ തന്നിട്ടുണ്ട്, വിജ്ഞാപനം നോക്കി പഠിക്കുക കേട്ടോ. നെക്സ്റ്റ് അംഗ്രേസി ഓർ ഹിന്ദിക്ക് ആട്ട് പരിഭാഷിക ശബ്ദ ചുൻകർ ലിഖിയ. അംഗ്രേസി തരം ഹിന്ദിയിലാക്കി എട്ട് പാരിഭാഷിക ശബ്ദങ്ങൾ പഠിക്കുക. പേജ് നമ്പർ പേജ് നമ്പർ നിങ്ങളുടെ എത്രയാണോ അത് ഞാൻ ടെക്സ്റ്റിൽ കിടപ്പുണ്ടത് കേട്ടോ, നോക്കി പഠിക്കണേ ആ ഭാഗം. അതുകൂടാതെ അതിൻ്റെ താഴെ സാർത്ഥക വാക്യമേ ബദലെ തന്നിരിക്കുന്ന വാക്യത്തിലെ സാർത്ഥകം എന്ന് വെച്ചാൽ മാറ്റി മാറ്റി എഴുതുക. നോക്കിയേ, മുച്ചേ ബഡി ഫലി ലഗി എന്ന് അടുത്തടുത്ത് തന്നു, മാറ്റി എഴുതണം. മുച്ചേ ബഡി ഫലി ലഗി എന്ന് മാറ്റി എഴുതുക, ഫുൾ സ്റ്റോപ്പ് ഇടുക. അത് രണ്ട് മാർക്കാണ്, കൃത്യമായിട്ട് അങ്ങനെ എഴുതി കൊടുക്കണം. നെക്സ്റ്റ് പ്രശ്ൻ വാചക ഹിന്ദിക്ക് സഹായദാസെ ദോ പ്രശ്ൻ ബനായേ. പ്രശ്ൻ വാചക രണ്ട് ചോദ്യങ്ങൾ തരും. അത് ആ ചോദ്യങ്ങൾ ചോദ്യങ്ങൾ തരുന്ന വേർഡുകളാണേ. ചോദ്യങ്ങൾ തരുന്ന നമുക്കറിയാം ക്യാ കോനെ കഹാം അങ്ങനെയൊക്കെയുള്ള അങ്ങനെയുള്ള രണ്ട് വാക്കുകൾ തരും. ആ വാക്കുകൾ ഉപയോഗിച്ച് തന്നിരിക്കുന്ന സെൻറ്റൻസിൽ നിന്നും രണ്ട് ചോദ്യങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക. അതാണ് ക്വസ്റ്റ്യൻ. ഒന്നാമത്തെ നോക്കിയേ, ഒരെണ്ണം ഞാൻ എഴുതിയിട്ടുണ്ട്. ലേഖക സുറീനാമേം വിശ്വ ഹിന്ദി മഹാ അല്ല ഹിന്ദി പർവമേ ഭാഗ് ലേനെ കെ ലിയെ പഹുഞ്ചേ.
ബ്രാക്കറ്റിനകത്തെ കോൻ കഹാം എന്ന്. അപ്പം നമുക്ക് ആദ്യത്തെ കോൻ സുറീനാം മേ വിശ്വ ഹിന്ദി പർവ് മേ ഭാഗ് ലേനെ കെ ലിയെ പഹുഞ്ചെ, ആരാണ് സുറീനാമിലെ ഹിന്ദി പർവിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നത്? അടുത്ത ലേഖക് കഹാം, ലേഖകൻ എവിടെയാണ് വിശ്വ ഹിന്ദി മഹാപർവിന് വേണ്ടി പങ്കെടുക്കാൻ വന്നത്? അത് നോക്കി പഠിക്കുക കേട്ടോ. അങ്ങനെ മിക്കവാറും ഉള്ള എല്ലാം തന്നിട്ടുണ്ട്. ആ വിജ്ഞാപനം നോക്കിക്കൊള്ളണം, ഫസ്റ്റ് വീഡിയോയ്ക്കകത്തുണ്ട് കേട്ടോ. പഠിക്കണം നല്ല രീതിയിൽ. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, പഠിക്കണം നല്ലതുപോലെ. ശരിയെന്ന്. ഓക്കെ.